അക്യുപങ്ചർ എന്ന പ്രാകൃത ചികിത്സയുടെ ബലിയാടായി അസ്മ എന്ന യുവതിക്കും നവജാത ശിശുവിനും ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഏതാനും മാസങ്ങളായതേയുള്ളൂ. ഇതാ അടുത്തത് ഇടുക്കിയിൽ നിന്ന് കർത്താവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്ന ജോൺസണിൻ്റെ ഭാര്യ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ. നവജാത ശിശു കർത്താവിങ്കൽ നിദ്ര പ്രാപിച്ചു. അത് ജോൺസണാണ് ഒന്നാം പ്രതി. കേരളത്തിൽ ഇത്തരം വീട്ടുപ്രസവങ്ങൾ നിത്യ സംഭവങ്ങളാവുന്നു. പക്ഷേ അമേരിക്ക വളരെ പിന്നിലേക്ക് പോയിരിക്കുന്നു എന്ന് തള്ളിമറിക്കാൻ ഈ മന്ത്രിക്കൊഞ്ചമിക്ക് എത്രമാത്രം നാവുകളുണ്ട്. യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിക്കുകയും യഥാർത്ഥ പ്രശ്നങ്ങൾ ഉയർന്നു വന്നാൽ അവിടെ നിന്ന് വളരെ അതിവിദഗ്ധമായി സ്കിപ്പാകുകയും ചെയ്യുന്ന മന്ത്രി ഇത് കാണുന്നില്ലേ? ഇതുവരെ കൈവരിച്ച എല്ലാ നേട്ടങ്ങളും ഇതുപോലുള്ള തിരുമാലികളാൽ കേരളത്തിന് നഷ്ടമാകാൻ പോകുന്നതേയുള്ളൂ. കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. ഇതിനൊന്നും തടയിടാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഇത് രാജിവെച്ച് ഇറങ്ങിപ്പോയിക്കൂടെ? എന്തിനിങ്ങനെ പരിഹാസപാത്രമാവുന്നു?